കരിപ്പൂർ വഴിയുള്ള ഹജ്ജ് തീർത്ഥാടകരുടെ വിമാന ടിക്കറ്റ് നിരക്കിൽ ഇളവ് വരുത്തിയേക്കും. അമിത ടിക്കറ്റ് നിരക്കിനെതിരെ പ്രതിഷേധം വ്യാപകമായ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ ഇടപെടൽ.
ഇളവ് സംബന്ധിച്ച് കേന്ദ്ര ഹജ്ജ് കാര്യ വകുപ്പ് മന്ത്രി ഉറപ്പ് നൽകിയതായി മുസ്ലിം ലീഗ് എംപിമാരും കേന്ദ്ര വ്യോമയാന വകുപ്പിന്റെ ഉറപ്പ് ലഭിച്ചതായി മന്ത്രി വി അബ്ദുറഹ്മാനും വ്യക്തമാക്കി.
കേന്ദ്ര വ്യോമയാന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയാണ് Hajj വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന് ഉറപ്പ് നൽകിയത്. ഫോണിൽ ബന്ധപ്പെട്ട മന്ത്രിയോട് യാത്രാ നിരക്കിൽ ഇളവ് നൽകുന്ന കാര്യം ഗൗരവമായി പരിഗണിക്കാമെന്നായിരുന്നു കേന്ദ്ര മന്ത്രിയുടെ മറുപടി. അമിത നിരക്ക് നീതീകരിക്കാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ലീഗ് എംപിമാരായ ET Muhammad Basheer, Abdussamad Samadani MP, PV Abdul Wahab എന്നിവർ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി സ്മൃതി ഇറാനിയെ നേരിൽ കണ്ട് നിവേദനം നൽകിയത്. ടിക്കറ്റ് നിരക്കിൽ 40,000 രൂപയുടെ കുറവ് വരുത്തുമെന്ന് മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചതായി ലീഗ് എംപിമാർ വ്യക്തമാക്കി.
മന്ത്രി ഇതിൽ വ്യക്തിപരമായി ഇടപെട്ട് $500 ടിക്കറ്റ് തോറും കുറയ്ക്കാനുള്ള നടപടി എടുക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്.
ഇപ്പോഴത്തെ തീരുമാനിച്ചതിൽ നിന്ന് 500 റുപ്യ 40,000 റുപ്യത്തോളം വ്യത്യാസം ഉണ്ടാവും. അത് ചെയ്യാമെന്നുള്ള സമീപനമാണുള്ളത്. ഇനി അത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കാമെന്ന് അത് അവർ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അപ്ലൈ ചെയ്ത് ഞങ്ങൾ അവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
40,000 രൂപയുടെ കുറവ് വന്നാലും നെടുമ്പാശ്ശേരി, കണ്ണൂർ വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് കരിപ്പൂരിലെ വിമാന നിരക്ക് അമിതമായി തന്നെ തുടരും. മറ്റിടങ്ങളിൽ 86,000 രൂപയാണെങ്കിൽ കരിപ്പൂരിൽ നിന്ന് എയർ ഇന്ത്യ ഈടാക്കുന്നത് 1,65,000 രൂപയാണ്. കരിപ്പൂരിലെ ഈ തീവെട്ടിക്കൊള്ളക്കെതിരെ പ്രതിഷേധവും വ്യാപകമാണ്. പ്രതിഷേധവുമായി യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി കരിപ്പൂരിൽ സമരസംഗമം നടത്തി. പ്രതിഷേധം യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി 1-ന് രാവിലെ കേരള മുസ്ലിം ജമാഅത്ത് ബഹുജന മാർച്ചും 2-ന് വൈകിട്ട് കോൺഗ്രസ് വിമാനത്താവളത്തിലേക്ക് നൈറ്റ് മാർച്ചും പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, മലപ്പുറം.